കേരളത്തെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകമാണ് പെരിയയിൽ നടന്നത്. കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സി പി എമ്മുകാർ വധിച്ചൊരു സംഭവം ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിലെ പ്രതികൾക്ക് കനത്ത ശിക്ഷയാണ് ഇപ്പോൾ സി ബി ഐ കോടതി നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് അഞ്ച് പേർ പ്രമുഖ സി പി എം നേതാക്കന്മാരാണ്. മുൻ എം എൽ എ, മുൻ ഉദുമ എം എൽ എയും സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമനും പാർട്ടി ഏരിയ സെക്രട്ടറി ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന ആളുകളെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം, ഇതുവരെ അവർ തൃശൂർ സെൻട്രൽ ജയിലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇവർ സി ബി ഐ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് തങ്ങളുടെ ബന്ധുക്കൾക്ക് കാണാൻ അവസരം നൽകാനുള്ള അപേക്ഷയുമായിട്ട് അവർ, അതായത് തങ്ങളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന അപേക്ഷയുമായിട്ട് അവർ കോടതിയെ സമീപിച്ചു. കോടതി അത് അനുവദിച്ചു. ഇപ്പൊ ഇവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും രസകരമായ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു സംഭവം, അതായത് കൊലപാതക കേസിലെ പ്രതികളായിട്ട് ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ജയിലിൽ അവര് മുദ്രാവാക്യം വിളിച്ച് അവരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ജയിൽ ഉപദേശക സമിതി അംഗമായ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജനാണ്. അപ്പൊ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ചുമതലയെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ആളുകൾ വരുന്നതിന് മുമ്പ് ജയിൽ അധികാരികളെയൊക്കെ വിരട്ടി നിർത്തിയതിന് ശേഷമാണ് ജയിലിൽ അവർ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് സഖാക്കൾക്ക് അവർ സ്വീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ നീതിന്യായ സംവിധാനത്തോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. പക്ഷെ ഇതൊന്നും അല്ല ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഇതൊക്കെ സി പി എം ഇതിനു മുമ്പ് ചെയ്തിരുന്നതാണ്. അവര് ജഡ്ജിയെ ചീത്ത വിളിക്കും, ഗവർണറെ ചീത്ത വിളിക്കും. അപ്പൊ ആരെയും അവർ വെറുതെ വിടാൻ പോകുന്നില്ല. പ്രതികൾക്ക് സ്വീകരണം നൽകും. പക്ഷെ ഇതിനൊക്കെയുള്ള പ്രചോദനം അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതിനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായി? ഈ സാഹചര്യം ഉണ്ടായത് ഏറ്റവും അധികം അക്രമങ്ങൾ നടന്നത്, ഇതിനൊക്കെ സാഹചര്യം ഉണ്ടായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. അപ്പൊ ഇതിനു മുമ്പ് സി പി എം കൊലപാതകങ്ങൾ നടത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം C P M C P എമ്മിന്റെ ഈ തരത്തിലുള്ള ധാർഷ്ട്യത്തിനെതിരെ ഏറ്റവും പ്രതികരിക്കുന്ന മലയാള മനോരമ പത്രം, ആ മലയാള പത്രം തന്നെ ചൂണ്ടിക്കാണിച്ചത് ഒന്നേ പോയിന്റ് ഒന്നേ നാല് കോടി രൂപയാണ് ഈ കേസിൽ സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി, പെരിയ ഇര ഇരട്ടക്കൊല കേസിൽ സി പി എമ്മുകാർ അകത്ത് പോവാതിരിക്കാൻ വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് പിണറായി വിജയന്റെ സർക്കാർ ചെലവഴിച്ചത് ഒന്നേകാൽ കോടി രൂപയാണ്, ഒന്നേ പോയിന്റ് ഒന്നേ നാല് കോടി രൂപയാണെന്നാണ് മനോരമ പറയുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിലുള്ള ചോദ്യം ഇങ്ങനെ ഉള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ജാഗരൂകരായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സി പി എമ്മുമായി ഒത്തു കളിച്ചിരുന്നില്ലെങ്കിൽ പെരിയ കൊലപാതകം തന്നെ നടക്കില്ലായിരുന്നു. കാരണം പെരിയ കൊലപാതകം നടക്കാനുള്ള കാരണം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. പിണറായി വിജയൻ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്, ആ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആർ എം പി നേതാവ് കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ യു ഡി എഫിന്റെ പിന്തുണയുള്ള എം എൽ എ ആണ്.
അന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ശിക്ഷിച്ച സമയത്ത് രമ കെ കെ രമ പറഞ്ഞത് എന്താണ്? കെ കെ രമ പറഞ്ഞത്, ഈ ശിക്ഷാവിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, എന്നാൽ ഇതിലെ യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ ആളുകളെ കൂടി പുറത്തു കൊണ്ടുവരണം. ആരാണ് ഗൂഢാലോചന നടത്തിയത്? എന്തുകൊണ്ടാണ് ഗൂഢാലോചന നടത്തിയ ആളുകളെ പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരുന്നത്? പെരിയ കൊലക്കേസിൽ സി ബി ഐ അന്വേഷണത്തെ തുരങ്കം വെക്കാനാണ് ഒന്നേകാൽ കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. ഇപ്പൊ കോടതി ശിക്ഷിച്ച സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമന്റെ പേരിലുള്ള കുറ്റം അദ്ദേഹം പ്രതിയെ പോലീസ് സ്റ്റേഷൻ വണ്ടിയിൽ ഇറക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതൊക്കെ സി പി എം ഭരണകാലത്ത് മാത്രമേ നടക്കുന്നുള്ളൂ. ഇങ്ങനെ നടക്കാനുള്ള അവസരമുണ്ടായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് യഥാർത്ഥത്തിൽ യഥാർത്ഥ വേണ്ട രീതിയിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ, സി പി എം നേതൃത്വവും കോൺഗ്രസും തമ്മിൽ ഒത്തുതീർപ്പുണ്ടായിരുന്നില്ലെങ്കിൽ കൃപേഷ് വധം നടക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ പെരിയ ഇരട്ടക്കൊലപാതകം നടക്കുമായിരുന്നില്ല. അപ്പൊ പെരിയ ഇരട്ടക്കൊലപാതകം പോലുള്ള കൊലപാതകങ്ങൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം ആവർത്തിച്ചത് സി പി എം അധികാരത്തിൽ വന്നതുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ധാർഷ്ട്യമുണ്ടായത്. കൊടിസുനിക്ക് പരോൾ കിട്ടുന്നു. ഈ കേസിലെ, അതായത് ടി പി കേസിലെ പ്രതികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ജയിലിൽ കിട്ടുന്നു. എങ്ങനെ കിട്ടി? ഈ കിട്ടിയതൊക്കെ ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം കോൺഗ്രസ് ഭരണാധികാരത്തിലിരിക്കുന്ന സമയത്ത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കെ കെ രമ പറഞ്ഞതുപോലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചനക്കാരെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഗൂഢാലോചനക്കാർ ശിക്ഷിക്കപ്പെടുമായിരുന്നെങ്കിൽ അകത്ത് കിടക്കുന്ന ആളുകളാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമാദമായ കേസാണ്. കാരണം സി പി എമ്മിന്റെ രണ്ട് ജില്ലാ കമ്മിറ്റികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമാണ്. അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. അപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അറിയാതെ ഒരു കൊലപാതകം നടക്കില്ല. വളരെ ശാസ്ത്രീയമായ രീതിയിൽ, കുറ്റമറ്റ രീതിയിലാണ് അന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കേസ് അന്വേഷണം നടന്നിരുന്നത്. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു, ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. ഇന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനെ പോകുന്ന പോക്കിൽ കാറിൽ തടഞ്ഞു നിർത്തിയാണ് അറസ്റ്റ് ചെയ്തത്. എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞത് മാഷ അള്ള എന്ന കാറിൽ വന്ന ആളുകൾ ആണ് കൊലപാതകം നടത്തിയത്, അതിന് പാർട്ടിയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കൃത്യം നടത്തിയ ആളുകൾക്ക് ടി പി ചന്ദ്രശേഖരനെ അറിയേയില്ല. അവർക്ക് ആർക്കും ടി പി ചന്ദ്രശേഖരനെ അവർ കണ്ടിട്ടേയില്ല. അപ്പൊ ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ ഓപ്പറേഷൻ നടത്തിയ ആളുകൾക്ക് എല്ലാ സഹായം കൊടുത്ത് പ്രേരണ നൽകിയ, അത് തീരുമാനമെടുപ്പിച്ച ആളുകളാണ് ഇതിലെ യഥാർത്ഥത്തിലുള്ള പ്രതികൾ, യഥാർത്ഥ ഗൂഢാലോചനക്കാർ. ആ ഗൂഢാലോചനക്കാരെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ശിക്ഷിക്കാൻ കഴിയാതിരുന്നത്? അന്വേഷണം പ്രമുഖരിലേക്ക് എത്തിയ സമയത്ത് സി പി എം നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടാക്കി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സി പി എം നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടാതിരുന്നത്. അല്ലാതെ ഒരു കുഞ്ഞനന്തൻ മാത്രം വിചാരിച്ചത് കൊണ്ടും ഒരു പി മോഹൻ മാത്രം വിചാരിച്ചത് കൊണ്ടും ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാളെ കൊല്ലാൻ കഴിയില്ല. കാരണം അതിന് സി പി എം സംസ്ഥാന നേതൃത്വത്തിന് അനുവാദം വേണം. സി പി എം സംസ്ഥാന നേതൃത്വത്തിന് അനുവാദമില്ലാതെ സി പി എമ്മിന്റെ രണ്ട് ജില്ലാ കമ്മിറ്റികൾക്ക് ഒരു കൊലപാതകം നടത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു പാർട്ടിയിൽ പ്രമുഖനായിരുന്ന, പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയ ഒരാളെ ആ ആ ആളെ കൊലപ്പെടുത്താനുള്ള ഒരു അനുവാദം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അയാളെ കൊലപ്പെടുത്തണം താല്പര്യമുള്ളത് ആരോ ആയിരുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചന അന്ന് പുറത്തു കൊണ്ടുവന്നില്ല. അന്ന് പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം അധികാരത്തിൽ പോലും വരില്ലായിരുന്നു. അപ്പം ഇതിന്റെ ഉത്തരവാദിത്തം ഇപ്പൊ മനോരമ ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസ് സി ബി ഐ അന്വേഷിക്കാതിരിക്കാൻ സർക്കാർ ചെലവഴിച്ചു എന്ന് പറയുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇവരുടെ കുടുംബത്തിന് വേണ്ടി പണം പിരിച്ചു കൊടുത്തു എന്ന് പറയുന്നു, അല്ലെങ്കിൽ കേസ് നടത്താൻ പണം പിരിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ സംഭവിക്കേണ്ടി വന്നത് സി പി എം അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. സി പി എം അധികാരത്തിൽ വന്നത് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള രഹസ്യ ബാന്ധവം മൂലമാണ്. അപ്പം കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മും പരസ്പരം പഴിചാരുമെങ്കിലും ആത്യന്തികമായ നേതാക്കന്മാരുടെ ഘട്ടം വരുന്ന സമയത്ത് ഇവരെല്ലാം ഒരുമിക്കുന്നു എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ രമ പറഞ്ഞതുപോലെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുമായിരുന്നു. യഥാർത്ഥ പ്രതികൾ അല്ലെങ്കിൽ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞില്ല. അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഉമ്മൻചാണ്ടിക്കും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ്.